വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Othayi Perakamanna സ്കൂളിൽ സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതിയതായി നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് നാല് തിങ്കളാഴ്ച നടക്കും. രാവിലെ പത്ത് മുപ്പതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ചടങ്ങ് നിർവഹിക്കുക. P K Basheer M L A ചടങ്ങിൽ അധ്യക്ഷനാവും. വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുന്നത്.
നൂറ് വർഷം പിന്നിട്ട പെരകമണ്ണ ഗവൺമെൻറ് ഹൈസ്കൂളിന് സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന നാല് കോടിയുടെ ഒരു കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ആഗസ്റ്റ് നാലിന് ബഹുമാനപ്പെട്ട തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്. പരിപാടി ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കെട്ടിട സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം വീർപ്പുമുട്ടുന്ന, കുട്ടികളുടെ ആധിക്യം മൂലം വീർപ്പുമുട്ടുന്ന ഈ സ്കൂളിന് ഇത് വളരെ വലിയ പ്രയോജനപ്രദമാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ സ്കൂളിന് ഹയർ സെക്കൻഡറി സ്വപ്നങ്ങൾ ഇതോടുകൂടി ചിറക് മുളി മുളക്കുകയാണ്. ഇതിൻ്റെ ആവശ്യ ഈ ഇതിനു വേണ്ടി ഞങ്ങൾ ഇനിയും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് ഏറനാട് M L A Shri P K Basheer അവർകളാണ്. ഈ പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവരെല്ലാവരും പങ്കെടുക്കുന്ന ഈ പരിപാടി, എല്ലാവരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുന്നു.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് പി, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റെഹാദ് കുറുമാടൻ തുടങ്ങി ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർമാർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji.